കാലം വിശ്വസിക്കുന്നു, ചിലരുടെ ഭയങ്ങൾ മാറാൻ പോകുക. മോളെ, നിന്റെ ഭയത്തെ ദൈവം എടുത്തു മാറ്റും. ചില നാളുകളെ ഉറങ്ങാൻ കഴിയാതെ അസ്വസ്ഥമാക്കുന്ന ചില ഭയങ്ങളെ നിന്റെ ജീവിതത്തിൽ നിന്ന് ദൈവാത്മാവ് എടുത്തു മാറ്റുക. വല്ലാതെ ആമ ഹാർട്ട് ബീറ്റ് കൂടുന്നത് പോലെ നിന്റെ ജീവിതത്തിൻ്റെ അകത്തൊരു വലിയ ഭാരം നിൽക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് വന്നു. ചിലതൊക്കെ മുമ്പിൽ വെളിപ്പെടുമ്പോൾ അതൊന്നും പ്രാപിക്കാൻ കഴിയാതെ നീ ഭാരപ്പെടുകയാ. അവൻ നിനക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നീ ശൂന്യമായി നിൽക്കുന്ന ഒരു അനുഭവം പോലെ നിൽക്കുക. പക്ഷെ ഇന്ന് പകൽക്കാലം പറയുന്നു, യേശുവിൻ്റെ ശരീരമാ നീ. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വാ, മുമ്പിലോട്ട് വാ. പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചു. നീ കണ്ണടച്ചു പ്രാർത്ഥിച്ചു, ദൈവം നിന്നെ തൊടാൻ പോവുക. ഈ കുഞ്ഞിന് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്. ഈ മകളുടെ മേൽ ഒരു വിടുതൽ നടക്കുക. ഇവളുടെ ഭയങ്ങളെ ദൈവാത്മാവ് എടുത്തു മാറ്റുക. റീബ ശന്തനി, കഴിഞ്ഞ 4 വർഷമായിട്ട് നീ അനുഭവിക്കുന്ന എല്ലാ മേഖലകളെയും ദൈവാത്മാവ് അഴിച്ചു മാറ്റുക. നിനക്ക് പഠിക്കാൻ കഴിയുന്നില്ല, നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, നിനക്കൊന്നും മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷെ ഇന്ന് പകൽക്കാലം നിന്റെ താഴ്ചയുള്ള ശരീരത്തോട് അവൻ്റെ മഹത്വമുള്ള ശരീരം അനുരൂപമാകുകയാണ്. അവൻ്റെ തേജസ് നിന്നെ തൊടുകയാ. നീ ഒന്ന് പ്രാർത്ഥിച്ച് ഒരു വലിയ സ്വസ്ഥത ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. ശാതനറകസി. എല്ലാവരും പ്രാർത്ഥിച്ചോട്ടെ. റൈക്കലമാര ധൂനി ശകൽത്തിനി റംദല റഗസി രാധന ശബാതന റിഗസി അന്തന ലബൗഷി റീമാല ശന്തന രഗസി അന്തന ലബേനി അശസ്ബീനി. കർത്താവ് നിന്നെ തൊടുകയാണല്ലോ. നിന്നോട് ബന്ധപ്പെട്ട എല്ലാ ഭയങ്ങളെ ദൈവാത്മാവ് എടുത്തു മാറ്റുകയാ. ചില കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുകയാണല്ലോ. ചില പൈശാചിക ബന്ധനങ്ങൾ നിന്നെ വിട്ടുമാറുകയാണ്. ചില രോഗബന്ധനങ്ങൾ നിന്നെ വിട്ടുമാറുകയാണ്. നിന്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ചു കളയുന്ന ചില പൈശാചിക മേഖലകൾ ഇന്ന് പകൽക്കാലം അഴിഞ്ഞു മാറുകയാ. നിന്റെ ശരീരത്തിനകത്തൊരു deliverance ഇപ്പോൾ ദൈവാത്മാവ് കൈമാറുകയാ. ഒരു തീ നിന്റെ മേൽ വീഴുകയാ. എല്ലാവരും പ്രാർത്ഥിച്ചേ. ഈ കുഞ്ഞിന്റെ മേലെ ഒരു ഭയങ്കര ദൈവ സാന്നിധ്യം ചലിക്കുക. ഒരു ദൈവ സാന്നിധ്യം നിന്റെ മേൽ തൊടുകയാ. ഒരു ദൈവ സാന്നിധ്യം നിന്റെ മേൽ തൊടുകയാ.
തൊടുകയാണല്ലോ, തൊടുകയാണല്ലോ, ഒരു തീ തൊടുകയാണല്ലോ. നിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ പോകുക, നിന്റെ ചിന്തകൾക്ക് മാറ്റമുണ്ടാകാൻ പോകുക. നിനക്ക് പഠിക്കാൻ കഴിയാതെ നിന്നെ തളർത്തി കിടത്തുന്ന, എപ്പോഴും ഉറങ്ങണമെന്ന് ചിന്തയിട്ട് പോരാടുന്ന കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുക. ഓ രാബാസിയാധന ലേമാശന്തനാരകസി. എല്ലാവരും പ്രാർത്ഥിച്ചോട്ടെ. ഈ കുഞ്ഞിന്റെ മേലെ ഭയങ്കര ദൈവശക്തി ചലിക്കട്ടെ. ഇവളുടെ ഭാവിയെ കെട്ടിയ കെട്ടുകൾ അഴിയുക, കുരുക്കുകൾ അഴിയുക, നിരാശകൾ പൊട്ടിമാറുക, നിന്ദകൾ തകർന്നു മാറുക. നമ്മെ കൂട്ടുകാരിൽ പരമായി ഞാൻ നിന്റെ ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യുമെന്ന് വചനം പറയുന്നത് പോലെ. നീ യേശുവിന്റെ ശരീരത്തോട് ഏക ശരീരമായി മാറുകയാ. ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ നിന്റെ ജീവിതത്തിലുണ്ടായ ചില ഡിപ്രഷൻ പോലത്തെ ചില അനുഭവങ്ങളെ ദൈവാത്മാവ് എടുത്തു മാറ്റിയിട്ട് നീ കൃപയുടെ ശക്തിയാൽ ബലപ്പെടാൻ പോകുക എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ നാളുകളിൽ നിന്റെ ജീവിതത്തിലുണ്ടായ ചില സംഭവങ്ങൾ, ചില ഇൻസിഡന്റുകൾ നിനക്ക് മറക്കാൻ കഴിയുന്നില്ല. അത് നിമിത്തം നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് അവൻ മുന്നോട്ട് പോകാൻ കഴിയാതെ അവൻ നിന്നെ ഒതുക്കിക്കളഞ്ഞ ചില മേഖലകൾ ദൈവാത്മാവ് അഴിക്കുകയാണല്ലോ. ചില കെട്ടുകൾ അഴിയുക. കൂട്ടുകാർ നിമിത്തം വന്നു പോയ അവൻ സ്നേഹം നടിച്ച് പിശാച് കൊണ്ടുവന്നിട്ട ചില കെട്ടുകളെ, ചില കുരുക്കുകളെ ദൈവാത്മാവ് അഴിക്കുകയാണല്ലോ. ഈ കുഞ്ഞിന്റെ ഭാവിയെ കെട്ടിയ ആ കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുന്നത്.